രാവിലെ ഞാൻ എൻ്റെ ഒരു ഗസ്റ്റിനായിട്ട് ഫോർട്ട് കൊച്ചിയിൽ ബീച്ച് വന്നപ്പോൾ കണ്ട അവസ്ഥയാണ്. കാര്യം ഇത് നമുക്ക് തന്നെ ഒരു നാണാകണമാതിരിയാണ്. വിദേശികൾ വന്നിട്ട് നമ്മളെ ഫോർട്ട് കൊച്ചി ബീച്ച് ക്ലീൻ ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ഇതണ്ട, അവർ വിദേശികൾ വന്നിട്ട് ഫോർട്ട് കൊച്ചി ബീച്ച് ക്ലീൻ ചെയ്യണാണ്. ഇവിടുത്തുള്ള ഈ ഒന്നാം ഡിവിഷനിലെ കൗൺസിലറും ഇവിടെ ഭരിക്കുന്ന ആൾക്കാരും ഇത് കണ്ട് നാണാകണം. കാരണം വെച്ചാൽ ഇവർ ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ഇത് എത്ര ബാഗുകളാണ് ഈ കെട്ടി കൂട്ടിയിട്ട് കണ്ടാ, എത്ര ബാഗുകളാണ് ഇവർ ക്ലീൻ ചെയ്ത് കൊണ്ടുപോണത്. അത് വിദേശികള്, ഇത് വിദേശികളാണ് ഈ ക്ലീൻ ചെയ്യുന്നത്. പുറത്തത്തെ നമ്മളെ ആ നാട്ടുകാരല്ല. ഇത്രം ക്ലീൻ ആക്കാൻ വേണ്ടി പോലും ഇവര് വേണ്ടി വന്ന് ഈ ഒരു ഫോർട്ട് കൊച്ചി ബീച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും ആൾക്കാർ വന്ന്. Are you from, ma'am?
We are from Russia.
Where?
From Russia. Russia.
Russia.
Russia.
ആ.
Russia.
And your Russia. Okay. ഇതെല്ലാം റഷ്യക്കാരാണ് ഈ വന്ന് ക്ലീൻ ചെയ്യുന്നത്, നമ്മളെ ഫോർട്ട് കൊച്ചി ബീച്ച് ക്ലീൻ ചെയ്യുന്നത്. ഫോർട്ട് കൊച്ചി ബീച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി. You are the group?
Yeah, we are the group. We are the International Scientific School of Universology. And we decided to help you to gather all this rubbish for you, for your children, grandchildren.
Okay. So I know that's no good before the beach here. That's very dirty.
Yes.
Then I'm proud of you because you are my country coming, my beach coming, you cleaning. I'm proud of you.
Right.
This looking for the my government. How's it for the your cleaning here, my government? Yeah. ഇത് കണ്ട
പിടിച്ച ആൾക്കാരാണ് ഇവിടെ ഉള്ളത്.
നമ്മളെ കണ്ട പറഞ്ഞു പറഞ്ഞു. ഇല്ല ഇല്ല, പറഞ്ഞോ കാര്യം. ഇല്ല ഇല്ല.
ഇതെന്താ 800 രൂപയോളം ഞാൻ ഈ കവറും ഫുള്ള് ഞാൻ മേടിച്ചു കൊടുത്ത.
ആ. കണ്ട.
എന്നിട്ട് വിളിച്ചിട്ട്
ഒരു പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞ വാക്കാണ്. ആ പുള്ളിക്കാരൻ നമ്മളെ മലയാളിയാണ്. 800 റുപ്യോളം ഈ കിറ്റുകൾ വാങ്ങാൻ വേണ്ടി, ഇതണ്ട, ഈ കിറ്റുകൾക്ക് വേണ്ടി ചെലവാക്കി.
ഞാൻ കൊടുത്തതാ.
എന്നിട്ട് ഇവരോട് പറഞ്ഞിട്ട് ആ
ഇവരോട് വിളിച്ച് പറഞ്ഞിട്ട് ഇവര് പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇല്ല, നമുക്ക് വേസ്റ്റ് എടുത്ത് കൊണ്ടുപോകാൻ പറ്റൂല, അല്ലെങ്കിൽ നമുക്ക് ഇതിനുള്ള ഒരു സൊല്യൂഷൻസ് ഇല്ലെന്നാണ് ഇവിടുത്തെ കൗൺസിലറും ബാക്കിയുള്ള ആൾക്കാരും പറയണത്.
കണ്ട, അപ്പൊ ആ പുള്ളിക്കാരന് ക്യാമറയിലേക്ക് വരാൻ തയ്യാറല്ല. പുള്ളിക്കാരന്റെ വോയിസ് ആണ് ഇപ്പൊ നിങ്ങൾ കേട്ടത്. കാര്യം ഇവിടുത്തെ കൗൺസിലർ പറഞ്ഞത്, കാര്യം ഞങ്ങൾക്ക് ഇവിടെ വേസ്റ്റ് എടുത്തു കൊണ്ടുപോകാൻ പറ്റില്ല, നിങ്ങൾ ക്ലീൻ ചെയ്താലും ഞങ്ങൾക്ക് ഇവിടെ വേസ്റ്റ് എടുത്തു കൊണ്ടുപോകാൻ പറ്റില്ല, അതിനുള്ള ചെലവാക്കാൻ പറ്റില്ല. പത്തെണ്ണൂറ് റുപ്യ കൊടുത്തിട്ട് ആ പുള്ളിക്കാരൻ കയ്യിലെ പൈസ കൊടുത്തിട്ടാണ് ഈ വരുന്ന വിദേശികൾ, റഷ്യക്കാര് നമ്മളെ സ്വന്തം beach, fort Kochi beach clean ആക്കുന്നത്. ഇത് നിങ്ങളെല്ലാവരും കണ്ണ് തുറക്കണം. കാരണം വെച്ചാൽ ഇത്രയും ഡേർട്ടിയായി കിടന്ന ഒരു ബീച്ചായിരുന്നു ഇവിടെ. എന്നിട്ട് അവർ കണ്ടിട്ട്, അവരൊരു സംഘടന റഷ്യയിലാ, അവർ കണ്ടിട്ട് ആ ബീച്ച് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കാണുന്നത്. നാണം വേണം, നാണം. ശരിക്കും പറഞ്ഞാലേ ശരിക്കും നമുക്ക് തന്നെ ഒരു നാണം വരെയാണ്. കാര്യം നമുക്ക് ടൂറിസ്റ്റ് ഫീൽഡിൽ ഓടുന്ന ആൾക്കാരാണ്. അപ്പൊ നമുക്ക് തന്നെ കണ്ടിട്ട് ഒരു നാണാണ് ഈ കണ്ടിട്ട്. കണ്ട, ക്ലീൻ ചെയ്തിട്ട് അവർ കൊണ്ടുവരണൊക്കെ കണ്ട, അതിന്റെ അകത്ത് പോയിട്ട് തപ്പി കൊണ്ടുവന്നിട്ട് അവര് ഈ സാധനം ഇവിടെ ഇതിൽ ഗാർബേജിലേക്ക് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാനിത് കൂടുതലൊന്നും പറയാനില്ല. ഇത് കണ്ടിട്ട് കുറച്ചുള്ള വീഡിയോ. അപ്പൊ ഞാൻ ഒരു ട്രിപ്പ് വന്നപ്പോൾ ഞാനിത് കണ്ടപ്പോ ഇതൊരു എടുത്തതാണ് കേട്ടോ, നമ്മൾ ഫോർട്ട് കൊച്ചി ബീച്ച് ക്ലീൻ ചെയ്യുന്നത്.
വായിച്ചു. ഇതാണ് ഇവരാ ചെയ്യുന്ന ഇതിന്റെ ഇത് കണ്ടാ. ക്ലീൻ ചെയ്ത് കൊണ്ടുവരുന്നത് കണ്ടാ. നമ്മളെ ഫോർട്ട് കൊച്ചി ബീച്ചാണ് ഈ കാണുന്നത്. Okay everybody, thanks.
ചേട്ടാ, ഇതിലേ അല്ല, കട്ട് ചെയ്തു.
പറഞ്ഞു.